അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധം കൊടുമ്പിരി കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹമാസിന്റെ സൈനിക ഘടന പൂർണ്ണമായും ഇല്ലാതാക്കിയെന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ടെങ്കിലും മാസങ്ങൾക്ക് ശേഷവും വടക്കൻ ഗസയിൽ അതിരൂക്ഷ പോരാട്ടം തുടരുകയാണ്. സായുധ വിഭാഗമായ അൽ ഖസ്സാം ബ്രിഗേഡ് ഗസായുടെ വടക്കൻ മേഖലയിൽ നടത്തിയ കോംപ്ലക്സ് ഓപ്പറേഷനിൽ പന്ത്രണ്ട് ഇസ്രായേൽ സൈനികരെ കൊലപ്പെടുത്തി എന്ന് ഹമാസ് അറിയിച്ചു. അപ്രതീക്ഷിത ആക്രമണത്തിന്റെ ദൃശ്യങ്ങളും ഹമാസ് പുറത്തുവിട്ടു. അതേസമയം സൗഹൃദ വെടിവെപ്പിലാണ് അഞ്ച് സൈനികർ കൊല്ലപ്പെട്ടത് എന്നാണ് ഇസ്രായേലിന്റെ അവകാശവാദം. ഗസയിൽ നിന്നും ഹമാസിനെ പൂർണ്ണമായും തുടച്ചു നീക്കിയെന്ന് അവകാശപ്പെടുന്ന ഇസ്രായേലിന് ഏറ്റ കനത്ത തിരിച്ചടിയാണ് കോംപ്ലക്സ് ഓപ്പറേഷൻ. വടക്കൻ ഗസ മുനമ്പിലെ ജബാലിയ അഭയാർത്ഥി ക്യാമ്പിനു സമീപമാണ് അൽഗസാം പോരാളികൾ ആക്രമണം നടത്തിയത്. യാസീൻ നൂറ്റഞ്ച് ഷെൽ ഉപയോഗിച്ച് വർക്കൗട്ട് ടാങ്ക് ആക്രമിക്കുകയും കെട്ടിടത്തിനുള്ളിലേക്ക് ഇസ്രായേൽ സൈന്യം എത്തിയ ശേഷം സ്ഫോടനം നടത്തുകയുമാണ് ദൃശ്യത്തിൽ കാണാൻ കഴിയുന്നത്. ഓപ്പറേഷനിൽ കുറഞ്ഞത് പതിനഞ്ച് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടതായി ഹമാസ് അറിയിച്ചു. എന്നാൽ സൗഹൃദ വെടിവെപ്പിലാണ് കൊല്ലപ്പെട്ടത് എന്നാണ് ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നത്. ഗസ മുനമ്പിന്റെ വടക്ക് ഭാഗത്ത് നടന്ന പോരാട്ടത്തിൽ അഞ്ച് സൈനികർ കൊല്ലപ്പെടുകയും ബറ്റാലിയൻ ഇരുന്നൂറ്റി രണ്ടിലെ മൂന്ന് അംഗങ്ങൾക്ക് ഗുരുതരമായ പരിക്കേറ്റതായി നേരത്തെ സൈന്യം അറിയിച്ചിരുന്നു. കൊല്ലപ്പെട്ടവരിൽ ഒരാൾ സർജൻ റാങ്കുള്ള ആളും മറ്റൊരാൾ ക്യാപ്റ്റൻ പദവിയിലുള്ള ആളുമാണ്. അഞ്ച് പേരും ഇരുപതിനും ഇരുപത്തി അഞ്ചിനും ഇടയിൽ പ്രായമുള്ളവരും പാരച്യൂട്ട് ബ്രിഗേഡിയർ ഉള്ളവരുമാണ്. ബുധനാഴ്ച നടന്ന ഒറ്റ സംഭവത്തിലാണ് എല്ലാവരും കൊല്ലപ്പെട്ടത് എന്ന് ഇസ്രായേൽ സൈന്യത്തിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിലും വ്യക്തമാക്കുന്നുണ്ട്. ഇതിനിടെ റഫയിലും ജബലിയയിലും ഇസ്രായേൽ ആക്രമണം രൂക്ഷമായി തുടരുകയാണ്. അതേസമയം പത്ത് ദിവസത്തിനിടെ റഫയിൽ നിന്നും ആറ് ലക്ഷം ഫലസ്തീനികൾ കുടിയൊഴിപ്പിക്കപ്പെട്ടതായി ഐക്യരാഷ്ട്ര സഭയുടെ കീഴിലുള്ള യു എൻ ആർ ഡബ്ല്യു വ്യക്തമാക്കി.